തിരുവനന്തപുരം നഗരസഭയിലെ പട്ടികജാതി വ്യവസായ വായ്പാ തട്ടിപ്പ് സംബന്ധിച്ച് സി ബി ഐ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് പരാതിക്കാരൻ രംഗത്ത്. എസ് സി പി ഫണ്ടിൽ നിന്നും പതിനൊന്ന് ദശാംശം നാല് പൂജ്യം കോടി രൂപയാണ് തട്ടിപ്പ് നടത്തിയത്. അതിൽ ഒരു കോടി നാൽപ്പത്തിയേഴ് ലക്ഷം രൂപ തട്ടിപ്പിന്റെ പേരിൽ പതിനാല് പേർക്കെതിരെ മാത്രമാണ് വിജിലൻസ് കേസെടുത്തതെന്നും പരാതിക്കാരനായ ബി ജെ പി പട്ടികജാതി മോർച്ച സംസ്ഥാന വൈസ് പ്രസിഡന്റ് പേരൂർക്കട രവി ആരോപിക്കുന്നു.
അഞ്ചു പേരടങ്ങുന്ന പട്ടികജാതി വനിതാ വ്യവസായ ഗ്രൂപ്പിന് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് തിരുവനന്തപുരം നഗരസഭയിലെ മുന്നൂറ്റി അൻപതോളം യൂണിറ്റുകൾക്ക് ലോൺ കൊടുക്കാതെ ഒരു യൂണിറ്റിന് മൂന്ന് ലക്ഷം രൂപ വെച്ച് സഹകരണ സംഘങ്ങൾ വഴി സബ്സിഡി മാത്രം നൽകി പതിനൊന്ന് കോടി നാൽപ്പത് ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടത്തിയതായാണ് നഗരസഭാ ഓഡിറ്റ് വിഭാഗവും വിജിലൻസും കണ്ടെത്തിയത്. ഇടനിലക്കാർ വഴി നഗരസഭയിലെയും വ്യവസായ വകുപ്പിലെയും ഉദ്യോഗസ്ഥരുടെ അറിവോടെയാണ് ഈ തട്ടിപ്പെന്നും വിജിലൻസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. എന്നാൽ പിന്നീട് വിജിലൻസ് ഒരു കോടി നാൽപ്പത്തിയേഴ് ലക്ഷം രൂപയുടെ തട്ടിപ്പിന്റെ പേരിലാണ് പതിനാല് പേരെ പ്രതി ചേർത്ത് എഫ്ഐആർ തയ്യാറാക്കി വിജിലൻസ് കോടതിയിൽ സമർപ്പിച്ചത്. ഇതിൽ രണ്ട് ഉദ്യോഗസ്ഥരും ഉൾപ്പെടും. വിജിലൻസ് അന്വേഷണം അട്ടിമറിച്ച സാഹചര്യത്തിലാണ് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് പരാതിക്കാരൻ മുഖ്യമന്ത്രിക്ക് കത്തയച്ചത്.
കുറച്ച് പേരെ പ്രതി ചേർത്ത് പിടിച്ചത് ഒരു കോടി നാൽപ്പത്തേഴ് ലക്ഷം രൂപയുടെ പേരിലാണ് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ബാക്കി പത്ത് ലക്ഷം പത്ത് കോടി രൂപയുടെ വിവരം ആര് കണ്ടുപിടിക്കും? അപ്പോൾ ഈ കേസിന് വിജിലൻസ് അട്ടിമറിച്ചിരിക്കുന്നു. വിജിലൻസ് കയ്യിൽ നിന്ന് തെറിച്ചു പോയി. സി ബി ഐ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെടാൻ നിർബന്ധമായി അതുകൊണ്ടാണ്.
സബ്സിഡി തുകകൾ നാഷണൽ ബാങ്കുകൾ വഴി മാത്രമേ വിതരണം ചെയ്യാവൂ എന്ന നിയമം അട്ടിമറിച്ചാണ് സഹകരണ സംഘങ്ങൾ വഴി സബ്സിഡി തുക തട്ടിയെടുത്തത്. കേന്ദ്ര സർക്കാരിൽ നിന്നും പട്ടികജാതി വിഭാഗങ്ങളുടെ ക്ഷേമത്തിന് അനുവദിച്ച ഫണ്ട് ഇടനിലക്കാർ വഴി തട്ടിയെടുത്തവരെ സംരക്ഷിക്കുന്ന നിലപാടാണ് തുടരുന്നതെന്നും പരാതിക്കാരനായ പേരൂർക്കട രവി ആരോപിക്കുന്നു. Amrita News, Thiruvananthapuram.